അതായത് ഇപ്പോൾ നിലവിൽ മറ്റൊരു കാര്യം കൂടെ സംഭവിക്കുന്നുണ്ട്. അതായത് പ്രതിരോധ മേഖലയിൽ നമ്മളിപ്പോൾ ഒരു കയറ്റുമതി ചെയ്യുന്നൊരു രാജ്യമായി മാറിക്കൊണ്ടിരിക്കുന്നു. അതിനി കൂടും.
അത് ധാരാളമാണ് കൂടും. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, പ്രൊഡക്ഷൻ ഈ 7-ാം തീയതി നമ്മൾ സ്ട്രൈക്ക് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഇന്റേണലി ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കമ്പനികളോടും പ്രൊഡക്ഷൻ കൂട്ടിക്കൊള്ളാൻ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ആ പെഹൽഗാം നടന്നു കഴിഞ്ഞിട്ട് ആദ്യമേ തന്നെ ചെയ്ത പല കാര്യങ്ങളിലൊന്ന് ഡിഫൻസ് കമ്പനികളോട് പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്തോ, പ്രൊഡ്യൂസ്, we will buy, നിങ്ങൾ ഉണ്ടാക്കിക്കോ നമ്മൾ മേടിച്ചോളാം എന്നുള്ളൊരു ലൈനിലോട്ട് തന്നെ കാര്യങ്ങൾ വന്നു. അതായത് ഈ കമ്പനികൾ പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇന്ത്യൻ സൈന്യം അത് വാങ്ങിയില്ലെന്നുണ്ടെങ്കിൽ അത് അവരുടെ സ്റ്റോക്കായിട്ട് ഇരിക്കും, അവർക്ക് ബില്ല് ചെയ്യാൻ പറ്റില്ല. അപ്പം ആ ഒരു സിനാരിയോ മാറി, പ്രൊഡ്യൂസ് ചെയ്തോ, നിങ്ങൾ എത്ര സാധനം ഉണ്ടെങ്കിലും തന്നേക്കും, മേടിച്ചോളാം, അപ്പോഴേ ബില്ലടിച്ച് തന്നേക്കാം, ആ ഒരു സിനാരിയോയിലോട്ട് വന്നിട്ടുണ്ട്. അത് കൂടും. അപ്പോൾ ഈ ബ്രഹ്മോസ് ഒരു പ്രൈവറ്റ് കമ്പനിയാണ് ഉണ്ടാക്കുന്നത്. ഒരു റഷ്യയുമായിട്ട് കൊളാബറേറ്റ് ചെയ്യുന്ന ഒരു പ്രൈവറ്റ് കമ്പനിയാണ് ബ്രഹ്മോസ് ഉണ്ടാക്കുന്നത്. അവരും പ്രൊഡക്ഷൻ കൂട്ടിയിട്ടുണ്ട്. നമ്മുടെ ഏതൊക്കെ ആയുധങ്ങൾ ആർക്കൊക്കെ വേണോ ഉള്ള സ്റ്റോക്കിൽ നിന്ന് സൗകര്യം പോലെ എടുത്തു കൊടുക്കും. അത് സംശയം.
അത് മാത്രമല്ല, ഈ സ്വകാര്യ കമ്പനികളുമായിട്ടുള്ള പ്രതിരോധ മേഖലയിലുള്ള ഒരു പാർട്ട്ണർഷിപ്പ് അത് വളരെ വലിയ മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്.
ബാംഗ്ലൂർ ഒരു വേസ്റ്റ് ആയിട്ടുള്ളൊരു കമ്പനിയാണ് നമുക്ക് ഡ്രോണുകൾ ഉണ്ടാക്കി തന്നിരുന്ന ഒരു കമ്പനി. അദാനി ഉണ്ടാക്കുന്നുണ്ട്. ടാറ്റ ഓൾറെഡി ഡിഫൻസിൻ്റെ അകത്ത് നമുക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പ്രൈവറ്റ് ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ ടാറ്റ ചെയ്യുന്നുണ്ട്. എല്ലാം ഒന്നും പുറത്തു പറയാനും പറ്റില്ല, അത് വേറെ കാര്യം.
അതെ,
മഹീന്ദ്ര പ്രൈവറ്റ് പ്ലെയേഴ്സ് ആയിട്ടുള്ള, അതായത് ഇന്ത്യയിലെ ടോപ്പ് ലെവലിലുള്ള പൈസ മുടക്കാൻ പറ്റുന്ന എല്ലാ പ്രൈവറ്റ് പ്ലെയേഴ്സിനോടും ഒരു കുറേ കൊല്ലങ്ങൾക്ക് മുമ്പേ പറഞ്ഞാണ് ഡിഫൻസിലോട്ട് തിരിഞ്ഞു, നല്ല പ്രൊഡക്റ്റാണ് നമ്മൾ മേടിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വർഷങ്ങൾക്ക് മുമ്പ് നരേന്ദ്രമോദി ചെയ്ത കാര്യമാണത്. പ്രൈവറ്റ് ഡിഫൻസ് പ്ലെയേഴ്സിനെ കൊണ്ടുവരുന്ന, അവർക്ക് ലൈസൻസ് കൊടുക്കാനായിട്ട് പൂനെ ബേസ്ഡ് ആയിട്ടുള്ള ഫോർജിങ് ചെയ്തുകൊണ്ടിരുന്ന ഒരു കമ്പനി ഉണ്ടായിരുന്നു, ഭാരത് ഫോർജാന്ന് എനിക്ക് തോന്നുന്നു, ഭാരത് ഫോർജ്. അവരോട് അവർ ഈ നല്ല സ്റ്റീല് തോക്കുണ്ടാക്കാൻ പറ്റിയ ഹൈ ക്വാളിറ്റി സ്റ്റീലുകൾ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഇതും കൂടെയാണ്. അവർ തോക്കുണ്ടാക്കി, അവർ ഒരു സമയത്ത് തോക്കുണ്ടാക്കിയാൽ മാത്രം പോരല്ലോ, ഇത് ടെസ്റ്റ് ചെയ്യണമല്ലോ. ടെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഫയറിംഗ് റേഞ്ചിൽ പോയിട്ട് ടെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ എങ്ങും തോക്ക് പൊട്ടിക്കാൻ പാടില്ല, നിയമം അനുസരിച്ച് ചെയ്യാൻ പാടില്ല. അവർ ഫയറിംഗ് റേഞ്ചിൽ പോയ ഇതൊന്ന് പൊട്ടിക്കാനായിട്ട് മാസങ്ങളോളം കാത്തിരുന്നിട്ട് പറ്റാത്തൊരവസ്ഥയിൽ ഒരു മീറ്റിങ്ങിൽ വെച്ചിട്ട് ഇതിൻ്റെ ഓണർ മനോഹർ പരീക്കറെ കണ്ടു. മനോഹർ പരീക്കറെ കണ്ടിട്ട് അതിൻ്റെ അകത്ത് ഇങ്ങനൊരു പ്രശ്നമുണ്ട്, നമുക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് സംഗതിയില്ല, ഇന്ത്യൻ നിയമം അതിനെ അനുവദിക്കുന്നില്ല. അന്നേരം നിയമം മാറ്റി എഴുതി ഒരാഴ്ചക്കുള്ളിൽ അവർക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റി. ആ ഒരു ലെവൽ ഓഫ് ബ്യൂറോക്രസി, ബ്യൂറോക്രസിയിൽ ആ ഒരു ലെവൽ ഓഫ് മാറ്റങ്ങൾ, റെഡ് ടേപ്പ് കട്ട് ചെയ്യുക, റെഡ് ടേപ്പ് കട്ട് ചെയ്യുക എന്ന് 2014 നമ്മൾ കേട്ടതിന് ശേഷം പിന്നെ ഇപ്പം കേൾക്കലില്ല, ഇപ്പം ചെയ്ത് കാണിക്കലേ ഉള്ളൂ.
തിങ്കിങ്, യെസ്, മാറ്റങ്ങൾ.